ആണ്. പക്ഷെ അതല്ലാതെ പുറത്തുനിന്ന് നമുക്ക് ഇഷ്ടമായി എന്നുള്ള റിവ്യൂസ് കേൾക്കുന്നുണ്ട്. പിന്നെ ഞാൻ പേഴ്സണലി ഇന്നാണ് സിനിമ കാണുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ ഭാഗങ്ങൾ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഭാഗങ്ങളെല്ലാം വളരെ നമ്മൾക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തന്നെയുള്ള ഫീല് തരുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ന്യൂസിൽ കാണുന്ന പല കാര്യങ്ങളാണ്, അതായത് ഇങ്ങനെ ജസ്റ്റിസ് കിട്ടാത്ത പല കേസുകളും നമുക്കറിയാം, അവരുടെ പേരൻസിൻ്റെ ഇമോഷൻസ്, അതൊക്കെ നമ്മൾ ഒരു സിനിമയാണെങ്കിലും കാണുമ്പോൾ നമുക്കത് എത്രത്തോളം ഇതാണെന്ന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, പക്ഷേ ഈക്വലി ഇമോഷണൽ ആണ്. അപ്പം നിങ്ങൾ കണ്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് എൻ്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും എൻ്റെ സിനിമയുടെ ആയതുകൊണ്ട് ഞാൻ ഇതിനെ പുകഴ്ത്തി പറയണമെന്നുണ്ട്. പക്ഷെ അതുകൊണ്ടല്ല, സത്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് വന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി.
അഭിലാഷേട്ടന്റെ സ്ക്രിപ്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത്?
അഭിലാഷ് ചേട്ടൻ എൻ്റെ ചേട്ടനെ പോലെയാണ്. അപ്പം എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടനും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഞങ്ങളെല്ലാവരും ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയി ചെയ്തൊരു സിനിമയാണ്. അപ്പം അഭിലാഷ് ചേട്ടൻ ഇതൊരു വലിയ സക്സസ് ആവട്ടെ. ഈവൻ വിഷ്ണു ചേട്ടനും, വിഷ്ണു ചേട്ടൻ്റെ ഫസ്റ്റ് ഡിറക്ഷൻ ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ചെയ്തതുപോലെ ഉണ്ട്. തീർച്ചയായും വിനയൻ സാറിന്റെ മോനായതുകൊണ്ട് ആ ഒരു കാറ്റടിക്കാതിരിക്കില്ല.
അതെ അതെ,
അപ്പം വിനയൻ സാറിന്റെയും കഴിവ് വിഷ്ണു ചേട്ടന് കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇത് നല്ലൊരു സിനിമയാവട്ടെ. ഈവൻ അർജുനും, അർജുൻ്റെ സോളോ സൂപ്പർ ഹിറ്റ് പടം ആവട്ടെ ഇത്, because he has done a great job. അർജുൻ്റെ സീൻസൊക്കെ ഞാനുള്ളത് എനിക്കറിയാം, ഞാൻ ഇല്ലാത്തതൊക്കെ ഭയങ്കര രസമുണ്ട് ഓൺ സ്ക്രീൻ. I always been an Arjun Ashokan fan. So ഈ പടം കണ്ടു കഴിഞ്ഞപ്പം ഞാൻ again more fan of him. Thank you.
അമ്മ മോൻ തമ്മിലുള്ള ഒരു ബോണ്ടിങ് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
സംഗീത ചേച്ചി പോലുള്ള ഒരു ആക്ടറിന്റെ പേരിന്റെ അതേ പേരുള്ള ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടി, അത് അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒന്നും ഇതൊക്കെ ആഗ്രഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ, നടക്കുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഒരുപാട് ഡ്രീം ചെയ്ത കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സന്തോഷത്തിന്റെ പീക്ക് എത്തുമ്പോൾ നമുക്കൊരു ഒന്നും തോന്നാത്ത അവസ്ഥയില്ലേ, ഏകദേശം ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
സംഗീതാമ്മ വളരെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണല്ലോ ഇപ്പൊ മലയാളത്തിലേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ,
മാമായിട്ടുള്ളൊരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിച്ചപ്പോ?
ഭയങ്കര സ്വീറ്റ് ആണ് ചേച്ചി.
കോമഡി സീൻ ഇല്ലെങ്കിലും
നമുക്കൊരു എന്താ പറയുക, സീനിയർ ആയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകളൂടെ വർക്ക് ചെയ്ത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ടൊന്നുമില്ല, നമുക്ക് നമ്മുടെ വീട്ടിലെ ആരോ പോലെയാണ് ചേച്ചി.
മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ ആ ഒരു എന്താ പറയുക, നെർവസ് ആവുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര നല്ലതായിരുന്നു. നമ്മുടെ പ്രമേഹത്തിലാണെങ്കിലും അതിനകത്ത് ആ ഒരു പേടിയൊക്കെ കാണിക്കുന്ന സീനാണെങ്കിലും ഈ ഒരു സിനിമ ആണെങ്കിലും അഭിനയത്തിൽ ഇങ്ങനെ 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 കയറി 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 ഗ്രാഫ് കയറി വരുന്നൊരിതാണ്. അത് പ്രേക്ഷകർക്ക് വളരെ നല്ലൊരിതാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. നമ്മൾ ശ്രമിക്കണതും അതിനാണല്ലോ. ഓരോ പടം കഴിയുന്തോറും ഓരോ ക്യാരക്ടർ കിട്ടുന്തോറും അല്ലെങ്കിൽ ഓരോ പടത്തിന്റെ ലൊക്കേഷൻ ഷൂട്ട് കഴിയുന്തോറും നമ്മളുടെ ശരി തെറ്റുകൾ ശരി തിരുത്താനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ അഭിനയിച്ച കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് എന്താ പഠിക്കാൻ പറ്റുക നോക്കി. അപ്പം അങ്ങനെ മാക്സിമം നമ്മൾ ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഓരോ പടത്തിനും കഴിയുന്തോറും നമുക്ക് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി അടുത്തതിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ജോലി.
ഒരു ഭയങ്കര ഇഷ്ടമാണ് അഭിനയം. അപ്പോൾ അത് ഇതറിയുള്ളൂ. ഇനി വേറെ പരിപാടിയൊന്നും അറിയാൻ പാടില്ല.
അത്
ഇതെന്നെ നല്ല രീതിക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാണുമ്പോൾ നിങ്ങളിങ്ങനെ പറയുമ്പോൾ വളരെയധികം സന്തോഷം.
നമ്മള്
തീർച്ചയായും തീർച്ചയായും.
വിനയൻ സാറ് പറഞ്ഞിരുന്നു ഓഡിയോ ലോഞ്ചിന്, ഇതൊരു പടം ഇറങ്ങിക്കഴിഞ്ഞൊരു വിവാദത്തിന് വളരെ സാധ്യതയുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഇതൊരു കേരള പോലീസിന്റെ ഒരു അവരൊരു എഫിഷ്യൻസിയുടെ കുറവായിട്ടും അങ്ങനെ വിവാദത്തിലേക്ക് പടം കണ്ടു, പടം കണ്ടു.
പടം കണ്ടില്ലേ? ആ, അപ്പൊ അതില് വൃത്തിയായിട്ട് കാര്യങ്ങൾ
കണ്ടു കണ്ടു.
വിവാദത്തിന് സാധ്യത ഉണ്ടാവോ?
വിവാദം വരട്ടെ, അറിയില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. വരുമ്പോ അറിയാം എന്ത് ടൈപ്പ് വിവാദമായിരിക്കും. പടം ചെയ്ത് ഇനി ഒന്നും ചെയ്യാനില്ല, നേരെ വരിക. ചെല്ലട്ടെ.
എന്തൊക്കെയാ പുതിയ അപ്ഡേഷൻസ്?
പുതിയത് ഇനിയിപ്പോ അൻപോട് കൺമണി, പിന്നെ ഷെബിൻക മഹേഷ് ഏട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന അഖിൽ അനിൽകുമാറിന്റെ ഒരു പടം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ടൈറ്റിൽ ചെയ്തിട്ടില്ല. പിന്നെ റൊമാൻസ്, അതാണ് മേജർലി പൊളിക്കാൻ നിൽക്കുന്നത്. നോക്കാം അല്ലേ?